പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പൊളിപ്പിച്ച റോഡ് മെമ്പർ ഇടപെട്ട് ഗതാഗത യോഗ്യമാക്കി. രാജാക്കാട് ഇന്ത്യൻ ഓയിൽ പമ്പിന് മുൻഭാഗത്തുള്ള റോഡാണ് ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കിയത്. മലിനജലം റോഡിലേക്ക് ഒഴുകുന്നുവെന്ന മാധ്യമ വാർത്തയെ തുടർന്നാണ് 2024-ൽ റോഡ് കുത്തിപ്പൊളിച്ചത്. ഇതിനുശേഷം പുതിയ ഭരണസമിതി അധികാരത്തിലെത്തിയതിന് പിന്നാലെയാണ് വാർഡ് മെമ്പറിന്റെ നേതൃത്വത്തിൽ റോഡ് ഗതാഗത യോഗ്യമാക്കിയത്.
2024 മെയ് മാസത്തിലാണ് രാജാക്കാട് പൊന്മുടി റോഡിൽ പമ്പിനു സമീപം ഓടയിലെ മലിനജലം റോഡിലേക്കൊഴുകുന്നത് മാധ്യമവാർത്തയായതിനെ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഇടപെട്ട് റോഡ് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് പൊളിപ്പിച്ചത്. പമ്പുടമ പല പ്രാവശ്യം അവിടെ നിന്നും വെള്ളമൊഴുക്കുന്നില്ല എന്നും ആദ്യം മുകൾ ഭാഗം പരിശോധിച്ച ശേഷം പമ്പിനു മുൻപിലെ സ്ലാബ് മാറ്റി പരിശോധിക്കണമെന്ന് പറഞ്ഞെങ്കിലും പ്രസിഡന്റും സെക്രട്ടറിയും ചേർന്ന് റോഡും പമ്പിന്റെ ഉടമസ്ഥതയിലുള്ള ടൈൽ വിരിച്ച ഭാഗവുമടക്കം ഒരു വശത്തെ റോഡ് പൂർണ്ണമായി പൊളിക്കുകയും പരിശോധനയിൽ സമീപത്തെ ഹോട്ടലിൽ നിന്നാണ് മലിനജലം ഒഴുകുന്നതെന്ന് കണ്ടെത്തുകയും പിന്നീട് ഓട പൂർണ്ണമായി മൂടുകയുമായിരുന്നു. ഇളക്കിയ ഭാഗം ശരിയായി ഉറപ്പിക്കാത്തതിനാൽ ഇരുചക്രവാഹനങ്ങളടക്കം നിരവധി വാഹനങ്ങൾ അവിടെ മറിഞ്ഞുവീണ് പലർക്കും പരിക്കുപറ്റിയതിനെ തുടർന്ന് പമ്പുടമ പഞ്ചായത്തിലും പൊതുമരാമത്ത് വകുപ്പിലും അറിയിച്ചെങ്കിലും നാളിതുവരെ നടപടിയുണ്ടായില്ല. തുടർന്നാണ് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ടൗൺ വാർഡ് മെമ്പർ ജോഷി കന്യാക്കുഴിയെ വിവരമറിയിച്ചതിനെ തുടർന്ന് അദ്ദേഹം ഫണ്ട് സ്വരൂപിച്ച് ടാറിംഗ് നടത്തി റോഡ് ഗതാഗതയോഗ്യമാക്കുകയായിരുന്നു.
രാജാക്കാട് ടൗണിലെ ഇന്ത്യൻ ഓയിൽ പമ്പിന്റെ മുമ്പിൽ കഴിഞ്ഞ ഭരണസമിതി റോഡ് കുത്തിപ്പൊളിച്ച് ഇടുകയും തിരിച്ച് അതേപടി ടാർ ചെയ്ത് കൊടുക്കാത്ത രീതിയിൽ ഇട്ടതിന്റെ പേരിൽ ആ റോഡിൽ ഇളകി കിടന്ന കല്ലുകൾ വാഹനങ്ങൾ പോകുമ്പോൾ തെറിച്ച് ആളുകളുടെ മേത്ത് കൊള്ളുകയും അതുപോലെ തന്നെ അങ്ങോട്ട് കയറുന്ന ആളുകൾ ഈ ഉണ്ടക്കല്ലിൽ കയറി തെന്നി വീഴുന്ന ഒത്തിരി അപകടങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥ ഉണ്ടായി. ആ ഭരണസമിതിക്ക് ഇതുവരെയും ആ റോഡിന്റെ ശോചനീയാവസ്ഥ ഒന്ന് മാറ്റിക്കൊടുക്കുവാൻ കഴിയാത്ത സാഹചര്യത്തിൽ നമ്മൾ അധികാരത്തിൽ നിന്ന് പലരുമായി ബന്ധപ്പെട്ടെങ്കിലും ഫണ്ടില്ല എന്ന് പറഞ്ഞ് മാറിയതിന്റെ പേരിൽ ഈ രാജാക്കാടിലെ കുറേ ആളുകളുമായി സഹകരിച്ച് ആ പ്രദേശം ടാറിങ് ചെയ്ത് ആളുകൾക്ക് വിഷയമില്ലാത്ത രീതിയിൽ യാത്രായോഗ്യമാക്കുന്ന നടപടികളാണ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്.
Cityvision, Rajakkad.